കലാകരവിരുതിന്റെ ഏറ്റവും മികച്ച കരകൗശല മേളകളിൽ ഒന്നായ സർഗാലയ അന്താരാഷ്ട്ര കലാ കരകൗശല മേള നാളെ മുതൽ ജനുവരി എട്ട് വരെ ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിൽ നടക്കും. റഷ്യ, ടുണീഷ്യ, ഈജിപ്ത് തുടങ്ങി പതിനൊന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കരകൗശല വിദഗ്ധർ മേളയിൽ പങ്കെടുക്കും. കൂടാതെ വിവിധ സംസ്ഥാനങ്ങളിലെ നാനൂറിൽ പരം കരകൗശല വിദഗ്ധരും എത്തുന്നുണ്ട്. നെതർലൻഡ്സ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗ്രീൻ ഡെസ്റ്റിനേഷൻസിന്റെ ലോകത്തെ ഏറ്റവും മികച്ച നൂറ് സുസ്ഥിര വികസന സ്റ്റോറുകളിൽ ഇടം നേടിയ അന്താരാഷ്ട്ര നേട്ടത്തിന്റെ നിറവിലാണ് സർഗാലയയുടെ പതിനൊന്നാമത് എഡിഷൻ കലാ കരകൗശലമേള സംഘടിപ്പിക്കുന്നത്.
ഈ രീതിയിൽ ഈ പ്രാവശ്യം ഉള്ള ഒരു പ്രത്യേകത, സാധാരണയായിട്ട് താൽക്കാലികമായിട്ടുള്ള ഷെഡുകളാണ് ഇവിടെ ഉണ്ടാവാറുള്ളത്. ഈ പ്രാവശ്യം പെർമനന്റ് ആയിട്ട് തന്നെ അത് സ്ഥിരം ഉള്ള ഒരു ഷെഡും ബാക്കിയുള്ള സ്റ്റാളുകളെല്ലാം തന്നെ മരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള സ്റ്റാളുകളും എല്ലാം തന്നെ ജില്ല തന്നെ നമ്മൾ തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന്
മേളയുടെ ഉദ്ഘാടനം കാനത്തിൽ ജമീല എം എൽ എ നിർവഹിക്കും. പയ്യോളി നഗരസഭാ ചെയർമാൻ വി കെ അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിക്കും. കേന്ദ്ര വിനോദസഞ്ചാര വകുപ്പ്, വസ്ത്രമന്ത്രാലയം, കേരള സർക്കാർ വിനോദസഞ്ചാര വകുപ്പ്, നബാർഡ് എന്നിവയുടെ സഹകരണത്തോടെയാണ് മേള സംഘടിപ്പിക്കുന്നത്. പാർട്ട്ണർ രാജ്യമായി ശ്രീലങ്ക മേളയിൽ പങ്കെടുക്കും. കരകൗശല വിദഗ്ധർ ഒരുക്കുന്ന കരകൗശല പ്രദർശന വിപണന മേള, കേന്ദ്ര വസ്ത്ര മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഡെവലപ്മെന്റ് കമ്മീഷണർ ഓഫ് ഹാൻഡിക്രാഫ്റ്റ്സ് ഒരുക്കുന്ന കരകൗശല പ്രദർശനം, വനം വന്യജീവി വകുപ്പ് ഒരുക്കുന്ന പ്രദർശന പവലിയൻ, സമഗ്ര ശിക്ഷ കേരള ഒരുക്കുന്ന സംസ്ഥാന ജേതാക്കളായ വിദ്യാർത്ഥി പ്രതിഭകളുടെ കരകൗശല പ്രദർശനം, പരിസ്ഥിതിയുടെ പരിരക്ഷയ്ക്ക് ഇലക്ട്രിക് വാഹനങ്ങളുടെ പ്രചരണത്തിനായുള്ള ഗ്രീൻ മൊബിലിറ്റി എക്സ്പോ, കൂടാതെ വൈവിധ്യമേറിയ കലാപരിപാടികൾ, കേരളീയ ഭക്ഷ്യമേള, Uzbekistan food fest, house boat, pedal, motor boat എന്നിവയും ഒരുക്കുന്നുണ്ട്.
വളരെ ഗംഭീരമായിട്ട് തന്നെ ഈ പ്രാവശ്യത്തെ മേള നമുക്ക് നടത്താൻ വേണ്ടി കഴിയണം. മുഴുവൻ ജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള സ്റ്റേറ്റുകളിൽ പല പല സംസ്ഥാനങ്ങൾ നമുക്കറിയാം, ഈ മേളയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് ശാലകളുണ്ട്. ഇതേപോലെയുള്ള തൊഴിൽ മേള, കരകൗശല സാധനങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഒരുക്കി നിൽക്കുന്ന ഒരുപാട് സംസ്ഥാനങ്ങൾ നമുക്ക് പരിചയമുണ്ട്, ആ രീതിയിലായിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതിന്റെ.
മെഡിക്കൽ സപ്പോർട്ട് ഡെസ്കും സൗജന്യ ബി എൽ എസ് ട്രെയിനിംഗ് എന്നിവയും മേളയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. സർഗാലയയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കാനത്തിൽ ജമീല M L A, Sargaalaya chief executive officer P P Bhaskaran, general manager T K Rajesh, hospitality manager M T Suresh Babu, crafts designer K K Sivadasan എന്നിവർ പങ്കെടുത്തു. spotKerala news, Payyoli.